ഇന്നിപ്പോൾ ഒരു പരീക്ഷണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ജീൻസിനൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പില്ലേ, അത് തയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത്യാവശ്യം വിടുത്തുള്ള 1 മീറ്റർ തുണിയാണ് എടുത്തത്. സ്ലീവ്ലെസ് ആയിട്ട് തയ്ക്കാമെന്ന് വിചാരിച്ചേ, പിന്നെ ബാലൻസ് തുണി വന്നുകൊണ്ട് ഞാൻ സ്ലീവും വെച്ച് കൊടുത്തു. തയ്ച്ച് വന്നപ്പോൾ അതേ കുഴപ്പമില്ലാണ്ട് വന്നിട്ടുണ്ട്. പരീക്ഷണമായതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതാണ് എൻ്റെ നാത്തൂൻ. അപ്പോൾ ആളിന്ന് ദുബായിക്ക് പോവാണ്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് airport ലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോണേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും വിഷമവും സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി മാത്രം പോണേ, ഹസ്ബൻഡും പിള്ളേരൊന്നും പോണില്ല, ഇവിടെ തന്നെയാണ് നിൽക്കണേ. രാത്രി 11:15-നാണ് ഫ്ലൈറ്റ്. ഞങ്ങളൊരു 8:45-ഓട് കൂടി airport ലെത്തി. അപ്പോൾ യാത്ര പറച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആൾ ചെക്കിങ് ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ആൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോഴാണ് അറിയണത് ഫ്ലൈറ്റ് വീണ്ടും 2:15-ന് ഡിലേ ആയിന്ന്. അങ്ങനെ എമിഗ്രേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്, ഞങ്ങളെ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നടക്കണ ആ ഒരു ടെൻഷനിലാണ് ആൾ. ആദ്യമായിട്ട് പോവല്ലേ, അപ്പോൾ എന്തിട്ട് ചെയ്യണ്ടേന്നൊന്നും അങ്ങനെ അറിയില്ലല്ലോ. ഫ്ലൈറ്റ് 2:15-ന് ഡിലേ ആയപ്പോൾ ഞങ്ങൾ ബോറടി മാറ്റാനായിട്ട് അവിടുത്തെ സന്ദർശക ഗാലറിയിൽ ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതും കാണാമെന്ന് പറഞ്ഞ് കയറി. 100 രൂപയാണ് ഒരാൾക്ക്, 3 മണിക്കൂറാണ് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കയറി. രാത്രി ആയതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റിയില്ല, കുറേ ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പകൽ കയറണം, എന്നാലാണ് നമുക്ക് വിമാനം വരുന്നതും പോകുന്നതും കാണാൻ പറ്റുള്ളൂ. ഈ സ്പൈസ് ജെറ്റിലാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത്. നാത്തും പോകാനായിട്ട് ടിക്കറ്റ് എടുത്തത് സ്പൈസ് ജെറ്റിലാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് airport ൽ പോകുന്നതൊക്കെ കേട്ടോ. എനിക്കങ്ങനെ പോകേണ്ട ഒരു അവസരം വന്നിട്ടില്ല. ഇത് നമ്മുടെ ലഗേജും പിന്നെ ആൾക്കാരൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എഞ്ചിനീയർമാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോഴാണ് പറയുന്നത് വീണ്ടും 3:15-ന് ഡിലേ ആയിന്ന്. പിന്നെ പിള്ളേരൊക്കെ അപ്പോഴേക്കും നല്ല വാശിയായി തുടങ്ങി ഉറങ്ങാണ്ട്. അപ്പോൾ ഞങ്ങൾ പോന്നു. ആൾ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് കയറിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് പറഞ്ഞത് വീണ്ടും 5:45-നോട് കൂടിയാണ് ഫ്ലൈറ്റ് എടുത്തത്. അപ്പോൾ എന്തായാലും ആൾ സേഫായിട്ട് അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.